മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനം. വനനശീകരണത്തിൽ നിന്ന് വനങ്ങളെ എല്ലാവിധത്തിലും നിർബന്ധമായി രക്ഷപ്പെടുത്തി പരിപാലിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിൻ്റെ മഹത്തായ ലക്ഷ്യം. അതിനായി വനങ്ങളുടെ പ്രാധാന്യം ആഘോഷിക്കുകയും ജനങ്ങളിൽ അവബോധം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന വലിയ ലക്ഷ്യമാണ് വനദിനത്തിന് പിന്നിൽ. വനനശീകരണങ്ങൾ എങ്ങനെ നോക്കിയാലും പ്രകൃതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും നാശത്തിലേക്കും അതുവഴി ഭൂമിയിലെ ജീവൻ്റെയും ജൈവസമ്പത്തിൻ്റെയും നിലനിൽപ്പിന് ആഗോളതലത്തിൽ തന്നെ ശക്തമായ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നാം ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചറിവിൽ നിന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി എട്ടിന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുയോഗത്തിൽ മാർച്ച് ഇരുപത്തി ഒന്ന് ലോക വനദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. വികസനങ്ങളുടെ പേരിൽ ഏക്കർ കണക്കിന് വനഭൂമികൾ ലോകത്താകമാനം വെട്ടിത്തെളിക്കപ്പെടുന്നുണ്ട്. ആവാസ വ്യവസ്ഥയുടെ താളം തെറ്റിക്കുന്ന വനനശീകരണം മൂലം ദുരിതങ്ങളുടെ നീണ്ട നിര തന്നെയാണ് ആധുനിക മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷ താപനില വനനശീകരണത്തിൻ്റെ അനന്തരഫലമാണെന്നതിൽ സംശയമില്ല. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും നിലവിലുള്ളതും ഭാവിയിലേക്കുള്ളതുമായ തലമുറകളുടെ സമൃദ്ധിക്കും ക്ഷേമത്തിനും സംഭാവന നൽകുന്നതിനും വനപരിപാലനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വനവും അതിനോടനുബന്ധിച്ച സമ്പത്തുകളും സംരക്ഷിക്കേണ്ടതിൻ്റെയും കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെയും ഉത്തരവാദിത്തം നമുക്കുണ്ട്. നൂറ്റി അറുപത് കോടി ജനങ്ങളുള്ള ഭൂഖണ്ഡത്തിൽ നാം ഓരോരുത്തരും ഭക്ഷണം, താമസം, മറ്റു ആവശ്യങ്ങൾ എന്നിവയ്ക്കായി വനത്തെ ആശ്രയിക്കാറുണ്ട്. കൂടാതെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനും വായു ശുദ്ധീകരിക്കുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തെ തടഞ്ഞു നിർത്തുന്നതിനും തുടങ്ങി മനുഷ്യൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പിനെ പോലും വനങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ആരോഗ്യമുള്ള വനങ്ങൾ ആരോഗ്യമുള്ള മനുഷ്യനെ സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. കാടുകളുടെ ജൈവസമൃദ്ധി സങ്കല്പങ്ങൾക്കപ്പുറത്താണ്. എന്നാൽ ഇന്ന് വ്യവസായവൽക്കരണവും കൃഷിയും കാടിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലോകത്താകമാനം ഹെക്ടർ കണക്കിന് കാടുകളാണ് കാട്ടുതീയിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളും എക്കോ ടൂറിസം പോലുള്ള പദ്ധതികൾ മൂലമുണ്ടാകുന്ന ദുരന്തഫലങ്ങളും ലോകത്തിലെ എല്ലാ വനങ്ങളുടെയും നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കിയിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടിനുള്ളിൽ വനനശീകരണത്തിൻ്റെ തോത് അല്പം കുറഞ്ഞെങ്കിലും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് സാരമായ തകർച്ച സംഭവിച്ചു എന്നാണ് കണക്കുകൾ.
വേനൽ തുടങ്ങും മുൻപ് തന്നെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയതും ഇതുകൊണ്ടാണ്. വനത്തിനുള്ളിലെ സ്വാഭാവിക നീരുറവകൾ വറ്റിയതോടെ കാട്ടുചോലകളുടെ കുളിര് തേടി ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി. ഹരിതവനങ്ങൾ കുറ്റിക്കാടുകളായി മാറുന്ന കാഴ്ചകളാണ് നാം ഇന്ന് കാണുന്നത്. വനങ്ങളുടെ മേലുള്ള മാനുഷികമായ ഇടപെടലുകൾ അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഈ അവസ്ഥ തുടർന്നാൽ പച്ചപ്പുകൾ ഓർമ്മകളിൽ മാത്രമാകും. അനേകം ജീവജാലങ്ങൾ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റപ്പെടും. പ്രകൃതിയുടെ താളം തെറ്റും. വറചട്ടിയായി ഈ ഭൂഗോളം മാറും. വരും കാലമെങ്കിലും വനഭൂമികൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പാരിസ്ഥിതികമായ അവബോധം സൃഷ്ടിക്കുന്നതോടൊപ്പം ശേഷിക്കുന്ന വനഭൂമിയെങ്കിലും സംരക്ഷിച്ച് വരും തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. പ്ലാസ്റ്റിക് ഉപയോഗം പൂർണ്ണമായി നിർത്തി ഇതര വസ്തുക്കൾ ഉപയോഗിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമായി കരുതണം. അതുപോലെ മാലിന്യ സംസ്കരണം കൃത്യമായി ചെയ്യുക, മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, കാടുകളിലേക്കുള്ള അനിയന്ത്രിത കടന്നുകയറ്റം നിർത്തലാക്കുക, കുളങ്ങളും പാടങ്ങളും തോടുകളും സംരക്ഷിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാവാം. അങ്ങനെ ഭൂമിയുടെ നിലനിൽപ്പിനായി വിവേകപൂർവ്വം പ്രവർത്തിക്കൂ. നന്ദി.